ആശുപത്രികളിലെ സുരക്ഷാ വീഴ്ചയിൽ നവംബർ 1 മുതൽ നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ച് കെജിഎംഒഎ. രോഗി പരിചരണം ഒഴികെയുള്ള മറ്റ് ഡ്യൂട്ടികളിൽ നിന്ന് വിട്ടുനിൽക്കും. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ആക്രമണത്തിനിരയായ ഡോക്ടർ വിപിന്റെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കണമെന്നും കെജിഎംഒഎ ആവശ്യപ്പെട്ടു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ് കെജിഎംഒഎ. ഏറ്റവും ഒടുവിലുണ്ടായ താമരശ്ശേരിയിലെ അനിഷ്ട സംഭവം അതിലടക്കം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധത്തിലേക്ക് കെജിഎംഒഎ കടക്കുന്നത്. എന്തൊക്കെ ആവശ്യങ്ങളാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്?
ദിവ്യ, കോഴിക്കോട് താമരശ്ശേരി ആശുപത്രിയിൽ ഡ്യൂട്ടി ഡോക്ടർക്ക് നേരെയുണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വലിയ പ്രതിഷേധം കെജിഎംഒയുടെയും IMAയുടെയും KGMCയുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിന് പിന്നാലെ ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാർക്ക് കൃത്യമായിട്ടുള്ള സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ആരോഗ്യവകുപ്പിന് മുമ്പാകെ ഉയർന്നതാണ്. എന്നാൽ അതിനകത്തൊന്നും കൃത്യമായിട്ടുള്ള തീരുമാനമെടുക്കാതെ അനന്തമായി നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കെജിഎംഒഎ ഒരു നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡ്യൂട്ടിയിൽ ബഹിഷ്കരിച്ചുകൊണ്ട് മറ്റെല്ലാ സേവനങ്ങളും മാറി നിൽക്കും എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കെജിഎംഒഎ കൊടുത്തിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇവർ ഉന്നയിച്ച ആവശ്യങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ല എങ്കിൽ ആദ്യഘട്ടം നിലയിൽ നവംബർ 1 മുതൽ രോഗി പരിചരണം ഒഴികെയുള്ള മറ്റെല്ലാ ഡ്യൂട്ടികളിൽ നിന്നും വിട്ടുനിൽക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് കെജിഎംഒഎ കൊടുത്തിരിക്കുന്നത്. അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ആശുപത്രി അതീവ സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ചപ്പുറത്തേക്ക് ഡോക്ടർമാർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, CCTV സ്ഥാപിക്കുക, അതുപോലെ തന്നെ മറ്റ് സുരക്ഷാ ജീവനക്കാരുടെ വിന്യാസം ഉറപ്പാക്കുക, അങ്ങനെ തുടങ്ങിയ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. ഇത് കഴിഞ്ഞ കാലം കുറേയായിട്ട് ആവശ്യപ്പെടുന്നതാണ്. ഇത് അംഗീകരിക്കാതെ അനന്തമായി നീട്ടിക്കൊണ്ട് പോകുന്നതിലും ഡോക്ടർമാർ തുടർച്ചയായിട്ട് അക്രമങ്ങൾക്ക് ഇരയാകേണ്ടി വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കെജിഎംഒഎ വീണ്ടും ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു നിസ്സഹകരണ സമരത്തിന്റെ ഒരു സൂചനയിലേക്ക് പോകുന്നത്. ഇത് അംഗീകരിച്ചില്ല എങ്കിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പ് കൂടി കെജിഎംഒഎ നൽകിയിട്ടുണ്ട്.